പഹൽഗാം അറ്റാക്കിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു തീവ്രവാദ ആക്രമണമാണ്. അപ്പോൾ അത് അവിടെ നടക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പല പല വശങ്ങൾ, അതിനകത്ത് മതമുണ്ട് എന്ന് പറഞ്ഞ ഒരു ആളുകൾ, മതമില്ല എന്ന് പറയുന്ന ആളുകൾ, മതത്തെക്കുറിച്ച് ഇവിടെ മിണ്ടരുതെന്ന് പറഞ്ഞ ആളുകൾ, തുണി പൊക്കി നോക്കിയത് വേറെ എന്തോ കറണ്ട് പോകാൻ വേണ്ടി നോക്കിയതാണെന്ന് പറഞ്ഞ ആളുകൾ, അങ്ങനെ പല പല സംഗതികൾ നമ്മളവിടെ കണ്ടു. അതിനകത്ത് ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന തട്ടുന്ന ഒരു ചിത്രം പോലും ഈ ചിത്രമായിരുന്നു. നിങ്ങളെല്ലാവരും ഓർക്കുന്ന ഒരു സംഗതിയായിരിക്കും. പക്ഷേ അവിടുന്ന് പിന്നെ നമ്മൾ ചില വാർത്തകൾ വേറെ നമ്മൾ അവിടുന്ന് കേട്ടു. ഒരു സിപ്പ് ലൈനിലൂടെ പോകുന്ന ഒരാൾ വീഡിയോ എടുക്കുന്ന സമയത്ത് താഴെ തീവ്രവാദികൾ വെടിവെച്ചിടുന്നതും ആളുകൾ മരിച്ചു വീഴുന്ന ഒരു ചിത്രവും അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അന്ന് കണ്ടതാണ്. പക്ഷേ ഇതിൽ പിന്നീട് ചില ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുന്നു. അതിനകത്ത് സിന്ദൂർ ഓപ്പറേഷൻ നമ്മൾ നടത്തുന്നു. ഇന്നും ഒരു സീസ് ഫയറിലാണ് നമ്മളുള്ളത്. എന്നിരിക്കെ ഇപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നൊരു പുതിയൊരു വാർത്ത എന്ന് പറയുന്നത് US designates Pakistani groups offshoot as terrorist organisation over Kashmir attack. അതായത് ഈ TRF എന്ന് പറയുന്ന ഒരു സംഘടന ആണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് അവർ തന്നെ അന്ന് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതാണ് കേട്ടോ ഇവരുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഒരു അറ്റാക്ക് നടത്തിയാൽ അവർ വളരെ സത്യസന്ധമായിട്ട് വന്ന് ഇത് ഞങ്ങളാണ് ചെയ്തതെന്ന് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുന്ന ഒരു പ്രവൃത്തി ഉള്ളതുകൊണ്ട് വേറെ ആരെയും സംശയിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ അവർ ഹിന്ദു നാമധാരികളെ വിടും, അല്ലെങ്കിൽ കയ്യിൽ ചരട് കെട്ടിയൊക്കെ വിടുന്ന പരിപാടിയും ചെയ്യാറുണ്ട്. ഈ 51 വെട്ടുവെട്ടുന്ന സമയത്ത് മാഷാ അള്ളാന്ന് എഴുതിയ മാതിരി. കാരണം ഇത് വേറൊരാളെ തലയിലിടുക എന്നുള്ള ഉദ്ദേശത്തിൽ. അങ്ങനെ നമ്മളെ അജ്മൽ കസബിൻ്റെ വിഷയമൊക്കെ നിങ്ങൾക്കറിയാം. ഏതായാലും ഇവിടെ വളരെ കൃത്യമായിട്ട് ഇവർ കലിമ ചൊല്ലിക്കുന്നു, മതം തിരയുന്നു, ആളെ വെടിവെച്ച് കൊല്ലുന്നു. ഇതൊക്കെയാണ് അന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഘടന TRF എന്ന് പറയുന്നത്, the resistant front എന്ന് പറയുന്ന ഈ സംഘടനയെ US ഒരു ടെറർ ഓർഗനൈസേഷനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, അതിനെ ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം വരുമ്പോൾ, ഇങ്ങനെ ഒരു ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരു ടെറർ ഓർഗനൈസേഷനാണ് എന്ന് വരുമ്പോൾ ഇതിനകത്ത് പല വശങ്ങൾ വരികയാണ്. പ്രധാനമായിട്ട് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു ടെറർ ഓർഗനൈസേഷനാണ്. ഇവർ US-ലേക്കൊന്നും ചെയ്തിട്ടില്ല. ലഷ്കർ ഇ തൊയ്ബ എന്നുള്ളത് ഒരു അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ളൊരു ടെറർ ഓർഗനൈസേഷനാണ്. ഇതിൻ്റെ ടെറർ ഓർഗനൈസേഷൻസിൻ്റെ ലിസ്റ്റൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അമ്പരക്കും. ആകെ മൊത്തം ടോട്ടൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഇസ്ലാമിക ടെറർ ഓർഗനൈസേഷൻസാണ്. അതിലൊന്ന് ഇന്നിപ്പോൾ +1 എന്നും കൂടി ചേർക്കാം. ഇതാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓർഗനൈസേഷൻ ഇതാക്കുന്നു. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു നേട്ടമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഒരു ഡിപ്ലോമാറ്റിക് വിന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചില ഹമാസിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ചില വാദങ്ങൾ വരാറുണ്ട്. ഹമാസ് ഇന്ത്യയിൽ ഇതുവരേക്കും ഒരു ടെറർ ഓർഗനൈസേഷനായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല.
എന്നാൽ ഇന്ത്യ ഇസ്രായേലിനെ പല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഈ വാറ് നടക്കുന്ന സമയത്ത് ഇസ്രായേലിന് വേണ്ട എല്ലാ ആയുധങ്ങളും അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ അതിനുള്ള ആ വഴികൾ ഇന്ത്യ തുറന്നിടുകയും അതിനുവേണ്ടിയുള്ള ഷിപ്മെൻറ്റ്സ് അതിൻ്റെ സമയങ്ങളിൽ അതാത് സമയങ്ങളിൽ നടത്തി അവരെ വേണ്ട സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ പറയുന്നു, നമ്മൾ പാലസ്തീനിയൻ ജനതയോടൊപ്പമാണ്, ഈ പറയുന്ന വിഷയം അവസാനിക്കണം, ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത് എന്ന് പണ്ടും പറയുന്നു, ഇപ്പോഴും പറയുന്നു. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടത് ഇസ്രായേൽ ഇന്ത്യയെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാർച്ച് 4 എന്നുള്ള ഒരു വാർത്തയാണ്. Israel presses India for a ban on Hamas, ഇതാണ് അന്ന് പറഞ്ഞത്. അതായത് ഈ ഹമാസ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇന്നും ഇന്ത്യയിൽ ഒരു ടെറർ ഓർഗനൈസേഷൻ അല്ല, ഇപ്പോഴും അതങ്ങനെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ പറയാറുള്ള, ഇത് ഞാൻ പല വേദികളിലും ഇവരോട് നേരിട്ടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ചർച്ചകളിലൊക്കെ വരുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ പറയുന്ന ഹമാസിൻ്റെ ആളുകളുടെ യഹിയ സിൻവറിൻ്റെ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് നിലവിളി, ഇവിടെ അവരുടെ ചിത്രം ആനപ്പുറത്ത് കയറ്റിയാൽ നിങ്ങൾക്ക് നിലവിളി, എന്താ ഇത് കയറ്റാതിരിക്കാൻ എന്ത് തടസ്സമാണ് ഇവിടെ ഉള്ളത്? ഇന്ത്യയിലൊരു തടസ്സമില്ല. ഏതൊരാൾക്കും ഹമാസിൻ്റെ ചിഹ്നം പൊക്കാനുള്ള എല്ലാ അവസരവും ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ് സത്യത്തിൽ ഇവിടുത്തെ ഈ ഇന്ത്യൻ ഗവൺമെൻറ്. കാരണം ഹമാസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു നിരോധിക്കപ്പെട്ട സംഘടനയല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചിഹ്നങ്ങൾ, അതിൻ്റെ വീരപുരുഷന്മാർ, അവർക്കുള്ള വാഴ്ത്തുപാട്ടുകൾ, ഇതെല്ലാം തന്നെ ഇവിടെ കൊണ്ടു നടക്കാനുള്ള എല്ലാ അവസരവും ഇവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ ഒരുക്കിയിട്ടിട്ടുണ്ട് തന്നെ ഞാൻ പറയാം. അത് ഫ്രീ റണ്ണാണ് ഇന്നും ആ തീവ്രവാദ കൂട്ടങ്ങൾക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഈ ഹമാസിനെ ബാൻ ചെയ്യുന്നില്ല എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു ഉത്തരവുണ്ട്. അതായത് ഹമാസ് ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്നാണ് ഇവർ ചോദിക്കുക. അപ്പോൾ നമ്മളവരോട് പറയുന്നു, ഈ ഹമാസ് ഈ പഹൽഗാം അറ്റാക്കിന് ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ഈ പോക് റീജിയനിൽ വന്നുകൊണ്ട് അവിടെയുള്ള തീവ്രവാദ കൂട്ടങ്ങളുമായിട്ട് ചർച്ച ചെയ്തതിൻ്റെയൊക്കെ തെളിവുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഹമാസ് എന്ന് പറയുന്നത് ഈ പഹൽഗാം അറ്റാക്കിലടക്കം ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ഒരു കൂട്ടമാണ്. എന്തായാലും അതിന് അന്വേഷണങ്ങൾ എന്തായാലും അവരവിടെ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ആ തലത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച, അതായത് ഇന്ത്യയിലുള്ള ഒരു അറ്റാക്കിൻ്റെ പേരിൽ ഇവിടെ ഇന്ത്യക്കകത്ത് വന്ന അറ്റാക്ക് നടത്തിയ ഒരു ഓർഗനൈസേഷനെ അമേരിക്ക അവിടെ ബാൻ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. ഇതാണ് നമ്മളിവിടെ കണ്ടത്. സമാനമായ രീതിയിൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, സംഭവിക്കാൻ സാധ്യതയുള്ള സംഗതി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു റിവേഴ്സൽ ഇവിടെ സംഭവിക്കും. എനിക്ക് തോന്നുന്നു അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ആവശ്യം ഇതിനു മുന്നേ തന്നെ വന്നിട്ടുണ്ട്, 4 മാസം മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനി നടക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഹമാസ് ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെടാൻ പോകുന്ന ഒരു ഓർഗനൈസേഷനായിട്ട് മാറും. അങ്ങനെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഇടതുപക്ഷം അവിടെ മുട്ടുമടക്കേണ്ടി വരും. അവിടെ പിന്നെ നിങ്ങൾക്ക് ഹമാസിനെ അവിടെ തീവ്രവാദി എന്ന് വിളിച്ചേ പറ്റൂ. അവിടെ ഹമാസിനെ പിന്നെ നിങ്ങൾക്ക് അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞാൽ നിങ്ങളകത്ത് പോകും. ഇതാണ് ഉണ്ടാവുക. തീവ്രവാദ കൂട്ടങ്ങളെ നിങ്ങൾക്ക് പിന്നെ ഗ്ലോറിഫൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യ കാണാൻ പോകുന്നത് ഈ ഹമാസ് എന്ന് പറയുന്ന ഓർഗനൈസേഷന് ഒരു തീവ്രവാദ സംഘമായിട്ട് പ്രഖ്യാപിക്കുന്ന ആ ഒരു നീക്കം അത് നടത്തുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുന്നു എന്നാണ് എനിക്കിത് ഇതൊരു സൂചനയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ ഒരു വ്യൂ പോയിന്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പറയുന്ന ന്യായം US-ന് വേണമെങ്കിൽ പറയാം, എന്താണ്, ഞങ്ങൾക്ക് TRF ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഞങ്ങൾ എന്നിട്ടും അവരെ ഇതുപോലെ ചെയ്തല്ലോ എന്ന് പറയുന്ന ന്യായം അത് തിരിച്ചു വേണമെങ്കിൽ പറയാലോ. ഞങ്ങൾ ഇവരൊന്നും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ തീവ്രവാദികളായിക്കോ, ഞങ്ങളെന്തിന് തീവ്രവാദികളാക്കണം എന്ന ചോദ്യമാണ് അവിടെ വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു. പക്ഷേ അതല്ല, അവരതിനെ ടെറർ ഓർഗനൈസേഷനായിട്ട് അവിടെ ഡെസിഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തിരിച്ചുള്ള ചില കാര്യങ്ങൾ ഇന്ത്യ ചെയ്യേണ്ടതായിട്ട് വരും എന്നും കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസ് ഇന്ത്യയിൽ നിരോധിക്കപ്പെടാനുള്ള സാധ്യതയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാർത്തയുടെ ടൈറ്റിൽ അല്ലെങ്കിൽ ഈ വീഡിയോ പോർഷൻ്റെ ടൈറ്റിൽ ഹമാസിനെ നിരോധിക്കാൻ പോകുന്നു ഇന്ത്യയിൽ എന്നതായിരിക്കും. ഇതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. ഇടതുപക്ഷം ഇവിടെ വല്ലാതെ ഇനി വിയർക്കും, നമ്മളുടെ കാക്കമാർ ഈ ഹമാസ് സ്നേഹികളായിട്ടുള്ള ആളുകൾ ഇനി വല്ലാതെ വിയർക്കും എന്നത് തന്നെയാണ് എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്. അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടത്. അങ്ങനെ പോയാൽ മാത്രമാണ് ഇതിൻ്റെ വിഷയം, ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ ഹേർഡിൽ. കാരണം ഈ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ ഇത് പറ്റിച്ച് അവരെ ഈ വിക്ടിം കാർഡിലേക്ക് കൊണ്ടെത്തിച്ച് വിക്ടിം ഹുഡിലേക്ക് അവിടെ തളച്ചിടുന്നൊരവസ്ഥ, ഇതാണ് ഈ ഇടതുപക്ഷവും ഈ വോക്കുകളും ഇതുപോലുള്ള ആളുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളാണെങ്കിൽ എന്നാൽ ഞങ്ങളങ്ങ് പറ്റിച്ചോളി എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ കയ്യും പൊക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയെങ്കിലും അവസാനിച്ചേ പറ്റുള്ളൂ. അതിനുള്ള വഴിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഈ പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ നിരോധിക്കുമ്പോൾ നമ്മളതിനെ അനുകൂലിക്കുന്നതിൻ്റെ കാരണം ഇതാ. അല്ലാതെ ഒരിക്കലും ഒരു മുസ്ലിമിന് പോപ്പുലർ ഫ്രണ്ട് എന്താ ചെയ്തത് എന്ന് മനസ്സിലാക്കിയിട്ട് ഓ പോപ്പുലർ ഫ്രണ്ട് അവരിങ്ങനെ പലതൊക്കെ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഞങ്ങൾ അവരെ പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം ഇവിടെ വരില്ല. കാരണം എന്താണ്? അത് പറയാതിരിക്കാനുള്ള സാധനം ഇതേ പോപ്പുലർ ഫ്രണ്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഞങ്ങൾ സംഘിക്കെതിരാണെന്ന് പറഞ്ഞിങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കും. ഞങ്ങളിത് മറ്റേ എന്താണ് അരിയും കുന്തിരിക്കമൊക്കെ വാങ്ങിച്ചു വെച്ചോന്ന് പ്രസംഗിക്കണം നിങ്ങൾ കണ്ടിട്ടില്ല, അത് എന്തിനു വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട്. ഞാനിത് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ? അവർ പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇന്ത്യയിൽ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനും ഒരു സംഘപരിവാറുകാരൻ്റെ അല്ലെങ്കിൽ ഒരു RSSകാരൻ്റെ കൈ കൊണ്ട് ചാവാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് വളരെ നിരാശരായിട്ടാണ് സത്യത്തിൽ ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുകാരുണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് സത്യത്തിൽ ഇതിൻ്റെ നിരോധനത്തിലേക്ക് പോകുന്നത്. ഇനി ഇവിടെ നിന്ന് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കൊക്കെ ഈ ആട് മേയ്ക്കാൻ പോകുന്ന ആളുകളിൽ പ്രധാന പങ്കും ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ബന്ധമുള്ള ആളുകളാണ്. കാരണം എന്താണ്? അവർക്ക് ഇവിടെ ജീവിക്കുമ്പോൾ അവർ ഈ പോപ്പുലർ ഫ്രണ്ടിൽ അംഗമെടുക്കുന്നത് തന്നെ ഷഹീദാവാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മര്യാദയ്ക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എങ്ങനെ ഇവിടെ ഷഹീദാവുക? ഷഹീദാവുന്ന എങ്ങനെയാണ്? ഒരു യുദ്ധം ഉണ്ടാവണം, ആരുമായിട്ട്? ഇവിടുത്തെ സംഘികളുമായിട്ട്. എന്നിട്ട് ഇവിടെ കൊല്ലപ്പെടണം, എന്നിട്ട് സ്വർഗത്തിൽ പോയിട്ട് അവിടെ ഹൂറികൾ ഒപ്പം അവിടെ തത്തി കളിക്കണം. ഇതാണ് അവരുടെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ അതിവിടെ നടക്കില്ല എന്ന് മനസ്സിലാവുമ്പോൾ അടുത്ത വഴി തേടിയിട്ടാണ് ഈ പറയുന്ന ആളുകൾ ഈ ആട് മേയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു സിംപ്ലിഫൈഡ് ആയിട്ടുള്ളൊരു വേർഷൻ എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ വന്നിട്ടുള്ളൊരു ഘട്ടത്തിൽ അവർ വളരെയധികം ഇതിനകത്ത് ആളുകളെ പിടിച്ചു നിർത്താൻ പോലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യത്തിൽ ഇതിന് നിരോധനം വരുന്നത്. ആ സമയത്ത് പോലും ഇവർക്ക് ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ ഇതിനകത്ത് തളച്ചിടാൻ സാധിച്ചിരുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഭീകരത ഒളിഞ്ഞിരിക്കുന്നത്. കാരണം ഇവർ പല നമ്മളെ പൗരത്വ ഭേദഗതി പ്രക്ഷോഭത്തിൻ്റെ സമയത്തായാലും ഇവർ ഉയർത്തുന്ന വളരെ വയലൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആയാലൊക്കെ നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഹമാസിനെ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ സത്യത്തിൽ ഒരു പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ബി ടീമായിട്ട് ഇവിടെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരാണ് ഇന്നിപ്പോൾ കാര്യങ്ങൾ. അതായത് നിങ്ങൾ ഹമാസിനോടൊപ്പം നിൽക്കുന്നു എന്നൊരു ധ്വനി, ഹമാസ് അവിടെ സ്വാതന്ത്ര്യ സമരമാണ്, ഇസ്രായേൽ അവിടെ ഭയങ്കര ഇത് അടിച്ചമർത്തലാണ്, അവിടെ കൊന്നുകൊണ്ടിരിക്കുന്നു, ജനോസൈഡ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ മുസ്ലിങ്ങൾ അതിനകത്ത് വീഴും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അവരെ കാണിച്ചുകൊണ്ട് ഇരകളാക്കപ്പെടുന്നെന്ന് കാണിച്ചുകൊണ്ട് വോക്കുകൾ അതിൻ്റെ പിന്നാലെ കൂടും. പിന്നെ ഇതിനെല്ലാം ചുറ്റി ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇടതുപക്ഷം കൂടി വരുമ്പോൾ ആ ഒരു ടീം അവിടെ ഫോം ആവുകയാണ്. പിന്നെ അവർ പറയുന്ന പോലെ കാര്യങ്ങൾ പോകുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുക. ഇതിനെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഹമാസിനെ നിരോധിക്കുക എന്നുള്ളതാണ്. അത് ചെയ്താൽ പണി തീരും. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ എങ്ങനെയാണോ ഈ പറയുന്ന ആ ഒരു സൈക്കിൾ ബ്രേക്ക് ആയത്, അത് തന്നെയാണ് ഇതിലും. ആ ചെയിൻ അവിടെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഹമാസിനെ നിരോധിക്കുക എന്നുള്ളത്. അത് നിയമപരമായിട്ടുള്ളൊരു രീതിയാണ്. അതിനെ നിരോധിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഇതിനോടകം തന്നെ US അടക്കമുള്ള രാജ്യങ്ങൾ അതിനെ നിരോധിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ പറയും UN നിരോധിച്ചിട്ടില്ലല്ലോ. UNനൊക്കെ ആരാണിപ്പോൾ ഇതിനകത്ത് കണക്കിലെടുക്കുന്നത്? UNൻ്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള ആൾ ഡെത്ത് ടു IDF എന്ന് പറയുന്ന രീതിയിലേക്ക് വരികയും അതിനെ ഒക്ടോബർ 7-ന് അവിടെ ന്യായീകരിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ അതിൽ നിന്ന് പുറത്താക്കുകയും കൂടി ചെയ്യുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇവിടെ നടന്നത്. UNൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന, ഈ ഉൺറ എന്ന് പറയുന്ന സംഘടനയിൽ പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ പറയുന്ന ഒക്ടോബർ 7 നടത്തിയെന്നുള്ളതിൻ്റെ തെളിവ് വരെയും അവരിന്ന് US കോടതികളിൽ കേസ് വരെ നേരിടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ UNൻ്റെ കഥയൊക്കെ തീർന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി UN അംഗീകരിച്ചാൽ മാത്രമേ നിങ്ങളത് ഈ പറയുന്ന തീവ്രവാദ സംഘങ്ങളെ സംഘങ്ങളായിട്ട് കാണൂ എന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് RSSനെ നിങ്ങളെല്ലാവരും തീവ്രവാദികൾ എന്നാണല്ലോ വിളിക്കാറ്. ഈ ലോകത്ത് ഒരു സംഘടനയും ഒരു രാജ്യവും RSSനെ തീവ്രവാദ സംഘടനയായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ സമ്മതിക്കുമോ RSS ഒരു തീവ്രവാദ സംഘടനയല്ല എന്നുള്ളത്? അപ്പോൾ നിങ്ങൾക്കത് പറ്റില്ല. UN സമ്മതിച്ചില്ലെങ്കിലും US സമ്മതിച്ചില്ലെങ്കിലും RSS തീവ്രവാദ സംഘടനയാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെങ്കിൽ UN സമ്മതിച്ചിട്ടില്ലെങ്കിലും ഹമാസ് തീവ്രവാദ സംഘടന തന്നെയാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ പേരിലാണ് നിങ്ങളൊരു സംഘടനയെ തീവ്രവാദ സംഘമായിട്ട് നിങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് അല്ലെങ്കിൽ അതിനെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 7-ന് നടന്നത് പച്ചയായ ജനോസൈഡും പച്ചയായ തീവ്രവാദം തന്നെയാണ്. അതിൻ്റെ പേരിൽ തന്നെയാണ് ഹമാസിനെ തീവ്രവാദ സംഘടനയായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ RSSനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? അതേ അളവുകോൽ ഇപ്പുറത്തെടുത്ത് വെച്ചാൽ ഹമാസ് RSSനേക്കാൾ മുന്നേ ജനിച്ചു വീഴുമ്പോൾ തന്നെ തീവ്രവാദ സംഘടനയായിട്ട് ജീവിക്കുന്ന ഒരു സംഘടനയായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ ആ അളവുകോലായിട്ട് ഈ വഴിക്ക് വരണ്ട എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ മടിയിൽ വെച്ചിരുന്നാൽ മതി. അത്തരം ഓഞ്ഞ ഉദാഹരണങ്ങളും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ന്യായീകരണങ്ങളായിട്ട് ഈ വഴിക്ക് വന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഇപ്പം തന്നെ പറഞ്ഞു വെക്കുകയാണ്. കമൻറ്റിൽ കടന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിഴുകാം, നിങ്ങളുടെ സൗകര്യം. അപ്പോൾ ഏതായാലും ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. ഈ ഐസിസ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്, ഐസിസ് ഫോം ചെയ്ത സമയത്ത് അതൊരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റായിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ ലക്ഷ്യം ഒരു ISLAMIC കാലിഫേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരു അഴിമതിക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് ഫോം ചെയ്തൊരു സുന്നി ഗ്രൂപ്പ് ഒക്കെ ആയിട്ട് വന്നൊരു സാധനം. തുടക്കത്തിൽ അത് തീവ്രവാദ സംഘടനയായിരുന്നില്ല. അവർ അക്രമങ്ങളൊക്കെ നടത്തി യസീദി കൂട്ടക്കൊലയൊക്കെ നടത്തി ഒരു ഘട്ടം എത്തുമ്പോഴാണ് എനിക്ക് തോന്നുന്നു അവർ ഫോം ചെയ്ത് ഓൾമോസ്റ്റ് 10 വർഷത്തോളം എടുത്തിട്ടാണ് അവരെ ഒരു രാജ്യം ഈ പറയുന്ന ഒരു തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതിനും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് UN ഒക്കെ തീവ്രവാദ സംഘടനയായിട്ട് പറഞ്ഞു അതിനെ ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു ഗ്യാപ്പുണ്ട് എന്നത് തന്നെയാണ് നമുക്കിവിടെ പറഞ്ഞു വെക്കാനുള്ളത്. അപ്പോൾ ആ ഗ്യാപ്പ് നമ്മുടെ വിഷയമല്ല. കാരണം ഇന്നത്തെ കാലത്ത് ഇതൊരു തീവ്രവാദമാണോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ വഴികൾ പെട്ടെന്നുള്ളപ്പോൾ ഐസിസിനെ പ്രഖ്യാപിക്കാനൊക്കെ എടുത്ത സമയം ഇന്നും എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഊളത്തരമാണെന്നേ പറയാനുള്ളൂ. അങ്ങനെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതിൽ പിന്നെ ഏത് വലിയ UN ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്കതിനോട് യോജിക്കാനൊന്നും കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇത്തരം സംഗതികളെ, തീവ്രവാദ സംഘങ്ങളെ നേരത്തെ തന്നെ ഡെസിഗ്നേറ്റ് ചെയ്ത് ആളുകൾക്ക് അതിൻ്റെ സിഗ്നൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ ഈ തീവ്രവാദത്തിൽ പെടും. അവരുയർത്തുന്ന ഈ ഭീകരവാദത്തിൽ പെട്ടുപോകും. അവർ മുന്നോട്ട് വെക്കുന്ന ഈ വിക്ടിംഹുഡ് വെച്ചുകൊണ്ട് നടത്തുന്ന ഈ മാനിപ്പുലേഷനിൽ ആളുകൾ വീഴും. അതിൽ വീണ് കഴിഞ്ഞാൽ നാട് കുട്ടിച്ചോറാവും. അത് മറ്റ് പല റാഡിക്കലൈസേഷനും പോളറൈസേഷനും വഴിവെക്കും എന്നും കൂടിയാണ് ഇവിടെ വരുന്നത്. വലതുപക്ഷം ശക്തിപ്പെടും എന്നും കൂടിയാണ് പറഞ്ഞു വെക്കാനുള്ളത്. അപ്പോൾ ഏതായാലും ഇതും കൂടി ഒന്ന് സൂചിപ്പിക്കണമെന്ന് വിചാരിച്ചു. ഹമാസിനെ നിരോധിക്കാൻ പോകുന്നു എന്നതാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വെച്ചത്. ഏതായാലും കേട്ടിരുന്നതിന് സന്തോഷം. ബാക്കി വാർത്തകളൊക്കെ നമുക്ക് അടുത്ത ദിവസം പറയാം. ചെറിയ ഒരു യാത്രയുണ്ട്, അപ്പോൾ നാളെ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.